നമസ്കാരം. ഇന്ത്യാസ് ഗോട്ട് ലേറ്റന്റ് എന്ന യൂട്യൂബ് ഷോയ്ക്കിടെ അശ്ലീല പരാമർശം നടത്തിയ യൂട്യൂബറും പോഡ്കാസ്റ്ററുമായ രൺവീർ അല്ലാബാദിയക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. വിവാദ പരാമർശം നടത്തിയ രൺവീർ മാതാപിതാക്കളെ അപമാനിച്ചു എന്ന് കോടതി പറഞ്ഞു. രൺവീറിന്റെ മനസ്സിലെ വൃത്തികേടാണ് പുറത്തു വരുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. ജനപ്രീതി ഉണ്ട് എന്ന് കരുതി എന്തും പറയാമെന്ന് കരുതരുത് എന്ന് പറഞ്ഞ കോടതി എന്ത് തരം പരാമർശമാണ് നടത്തിയത് എന്നതിനെ കുറിച്ച് ബോധ്യമുണ്ടോ എന്നും ചോദിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലായി ഫയൽ ചെയ്ത കേസുകൾ ഒരുമിച്ച് പരിഗണിക്കണമെന്ന രൺവീറിന്റെ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, അന്വേഷണത്തിന് കൃത്യമായി ഹാജരാകണം, കൂടുതൽ പരാമർശങ്ങളൊന്നും നടത്തരുത്, സമൂഹത്തെ നിസ്സാരമായി കാണരുത്, സമൂഹം മുഴുവനും നാണക്കേട് അനുഭവിച്ചു എന്നും കോടതി നിരീക്ഷിച്ചു. അതേസമയം വിവിധ ഇടങ്ങളിലായി ഫയൽ ചെയ്ത കേസുകളിലെ അറസ്റ്റും പരാമർശങ്ങളുടെ പേരിൽ കൂടുതൽ കേസുകൾ എടുക്കുന്നതും സുപ്രീം കോടതി തടഞ്ഞു. തനിക്ക് വധഭീഷണിയുണ്ട് എന്ന് രൺവീർ കോടതിയെ അറിയിച്ചു. അതിൽ പരാതി നൽകൂവെന്നും കോടതി പറഞ്ഞു. മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ മകനും അഭിഭാഷകനുമായ അഭിനവ് ചന്ദ്രചൂഡാണ് രൺവീറിനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. നേരത്തെ മോശം പരാമർശത്തിൽ ദേശീയ വനിതാ കമ്മീഷന് മുന്നിൽ ഹാജരായിരുന്നില്ല രൺവീർ. വധഭീഷണി നേരിടുന്നതിനാലാണ് ഹാജരാകാത്തത് എന്നാണ് രൺവീർ വിശദീകരണമായി നൽകിയത്. വ്യക്തിഗത സുരക്ഷ, മുൻകൂർ യാത്രാ പ്രതിബദ്ധതകൾ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി മറ്റ് ഇന്ത്യ ഗോട്ട് ലേറ്റന്റ് ക്രിയേറ്റേഴ്സും കമ്മീഷന് മുന്നിൽ ഹാജരായില്ല. ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ ഉയർന്നിരിക്കുന്നത്. പരിപാടിയിൽ മോശം പരാമർശം നടത്തിയതിൽ റൺവീർ അലാബാദിയ, സമയ് റെയ്ന, അപൂർവ മുഖീജ, ജസ്പ്രീത് സിംഗ്, ആശിഷ് ചഞ്ചലാനി, തുഷാർ പുജാരി, സൗരവ് ബോത്ര, ബാൽരാജ് ഖായ് എന്നിവരോട് ഹാജരാകാൻ കമ്മീഷൻ സമൻസ് അയച്ചിരുന്നു. എന്നാൽ ഇവർ എത്താത്തതിനാൽ വീണ്ടും മാർച്ച് 6-ന് ഹാജരാകാൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യാസ് ഗോട്ട് ലേറ്റന്റ് എന്ന പരിപാടിയിൽ വച്ച് അശ്ലീല പരാമർശത്തെ തുടർന്ന് രൺവീർ അലാബാദിയയുടെ വീഡിയോ യൂട്യൂബ് നീക്കം ചെയ്തിരുന്നു. ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് ഷോയിലെ വിധികർത്താക്കളിൽ ഒരാളാണ് രൺവീർ. കൊമേഡിയൻ സമയ് റെയ്നയാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. ഇനിയുള്ള കാലം നിങ്ങൾ മാതാപിതാക്കൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ദിവസേന നോക്കി നിൽക്കുമോ അതോ അവരെ അതിൽ നിന്ന് തടയുമോ എന്നാണ് മത്സരാർത്ഥിയോട് രൺവീർ ചോദിച്ചത്. വീഡിയോ പുറത്തു വന്നതോടെ വ്യാപക വിമർശനമാണ് രൺവീറിനെതിരെ ഉയർന്നു വന്നത്. നിരവധി പേർ രൺവീറിനെ വിമർശിച്ച് രംഗത്തെത്തി. മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും വിഷയത്തിൽ രൺവീറിനെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മാപ്പ് പറഞ്ഞുകൊണ്ട് രൺവീർ വീഡിയോ പോസ്റ്റ് ചെയ്തെങ്കിലും നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. രൺവീറിനും ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റിനുമെതിരെ മുംബൈയിലും അസമിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചതിനും രൺവീറിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു.